ഇനി നമ്മൾ പോകുന്നത് എ sentence എ ഡേയിലേക്കാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമുക്ക് രണ്ട് തരം സെന്റൻസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആം, is, R. അതേ വാക്ക് കൊണ്ട് തന്നെ ആം is ആറിന്റെ കൂടെ നൗണ് ചേർത്തത് ആദ്യത്തെ ദിവസവും, അതായത് അർത്ഥം പറയുകയാണെങ്കിൽ ആണ് എന്നാണ് അല്ലേ? ഒരു സംഗതി ആണ്, ഒരു സ്ഥലത്തുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ. അതിന്റെ കൂടെ തന്നെ ഒരു I N G form of the verb ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്യുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. എങ്ങനെ? ആ ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. ഇതിന്റെ നമുക്ക് വേണ്ടത് ഇതിന്റെ നെഗറ്റീവും ക്വസ്റ്റ്യനുമാണ്. ഇതിനെ എങ്ങനെ നെഗറ്റീവ് ആക്കാം, ഇതിനെ എങ്ങനെ ക്വസ്റ്റ്യൻ ആക്കാം എന്നുള്ളതാണ് അടുത്തത് നമ്മൾ ആലോചിക്കുന്നത്. നോക്കാം. He is not a novelist. നമ്മൾ he is A novelist എന്ന് പറഞ്ഞ ഒരു മോഡൽ സെന്റൻസ് എടുക്കാം. He is A novelist എന്ന് പറഞ്ഞ ഒരു മോഡൽ സെന്റൻസ് എടുത്തിട്ട് ആ സെന്റൻസിന് നോട്ട് ചേർത്താൽ എന്ത് സംഭവിക്കും? He is not a novelist, അയാൾ നോവലിസ്റ്റ് അല്ല എന്നർത്ഥം വരും. അപ്പോൾ ഇതേ ക്വസ്റ്റ്യന്, ഇതേ സെന്റൻസിനെ he is A novelist എന്നുള്ളതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കണമെങ്കിലോ he is എന്നാണെങ്കിൽ, അപ്പോൾ ഹി എന്നതിനെ രണ്ടാമതായിട്ടും ഈസ് എന്നുള്ളതിനെ ആദ്യമായിട്ടും കൊണ്ടുവന്നാൽ ക്വസ്റ്റ്യൻ ആയി മാറി. അതായത് ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിൽ പരസ്പരം മാറ്റുക. He is A novelist എന്നുള്ളത് is he A novelist എന്നാക്കിയാൽ അതൊരു ക്വസ്റ്റ്യൻ ആയി മാറി. വളരെ സിമ്പിൾ ആണ്, വളരെ ഈസിയാണ്. Is he A novelist? അപ്പോൾ അതേ ആ രണ്ട് ക്വസ്റ്റ്യനും രണ്ട് സെന്റൻസും നമുക്ക് കവർ ചെയ്തു. ഓക്കെ, ഇനി രണ്ടാമത് ഇന്നലെ വന്ന സെന്റൻസ് എന്താണെന്ന് വെച്ചാൽ I N G form of the verb ആണ്. He is writing a novel അല്ലെങ്കിൽ സ്റ്റോറി എന്ന് പറയുമ്പോൾ he is writing a story എന്ന് പറയുന്നതിന് നെഗറ്റീവ് ആക്കണമെങ്കിലോ അല്ലാന്ന് പറയണമെങ്കിലോ he is not writing a story എന്ന് പറയണം അല്ലേ? He is not writing a story. അപ്പോൾ അതേ സാധനത്തിന് നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ആക്കണമെങ്കിലോ ആക്കണമെങ്കിലോ is he writing a story, അയാൾ കഥ എഴുതുകയാണോ എന്നാണ് ചോദ്യം. അയാൾ കഥ എഴുതുകയല്ല എന്ന് പറയണമെങ്കിൽ he is not writing a story. അയാൾ കഥ എഴുതുകയാണോ നോക്കണമെങ്കിൽ is he, ഇങ്ങനെ is he writing a story എന്നാണ്. കുറച്ച് എക്സാമ്പിളുകൾ നോക്കാം. They they are not happy. നമ്മൾ ആദ്യം പറഞ്ഞ ആം is ആറിന്റെ കൂടെ വെർബ് സോറി നൗൺ അല്ലെങ്കിൽ അഡ്ജക്റ്റീവ് ആണ്. ഇവിടെ ഹാപ്പി എന്നുള്ളത് അഡ്ജക്റ്റീവ് ആണ് അല്ലേ? They are not happy, our happy അല്ല. Are they happy? Our happy ആണോ? They are not sleeping, അവർ ഉറങ്ങല്ല. ഇനിയിപ്പോൾ അവർ ഉറങ്ങുകയാണോന്നുണ്ടെങ്കിൽ are they sleeping എന്ന് ചോദിക്കാം. ഇനി അടുത്തൊരു സെന്റൻസ് നോക്കാം. She isn't a dancer, അവളൊരു ഡാൻസർ അല്ല. അവളൊരു ഡാൻസർ ആണോന്നോ is she A dancer, ഇങ്ങനെ is she a dancer. Okay, അതേപോലെ തന്നെ Arun is cooking, Arun cook ചെയ്യാണ് എന്ന് പറയണമെങ്കിൽ അതിനുശേഷം അരുൺ is not cooking എന്നാണ് പറയേണ്ടത് അല്ലേ? അവിടെ കൊടുത്തിട്ടില്ല. അരുൺ is not cooking എന്ന് പറഞ്ഞാൽ അരുൺ കുക്ക് ചെയ്യുകയല്ല എന്നാണ്. Is Arun cooking എന്ന് വെച്ചാൽ അരുൺ കുക്ക് ചെയ്യുകയാണോ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പഠിച്ച ആകെയുള്ള രണ്ട് സെന്റൻസിന്റെ ക്വസ്റ്റ്യനും നെഗറ്റീവും അഞ്ച് വീതം സെന്റൻസ് എനിക്ക് അയച്ചു തരാം. ഓക്കെ, എല്ലാവരും ഇതൊന്ന് അയച്ചിട്ട് തരാം. നന്നായിട്ട് ടൈപ്പ് ചെയ്യുക. നന്നായിട്ട് അറിയുന്നവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. എനിക്ക് പേഴ്സണലായിട്ട് പേഴ്സണൽ നമ്പറിൽ അയച്ചു തരാം.